ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇല്ലംനിറ ആഘോഷിച്ചു. കാർഷിക സമൃദ്ധി വിളിച്ചോതുന്ന ചടങ്ങിൽ പങ്കെടുത്ത് ഐശ്വര്യത്തിന്റെ പ്രതീകമായ നെൽക്കതിരുകൾ ഏറ്റുവാങ്ങി ആയിരങ്ങൾ നിർവൃതിയടഞ്ഞു.
ക്ഷേത്രത്തിന് മുന്നിലെ കല്യാണ മണ്ഡപത്തിൽ തലേന്ന് ഒരുക്കി വെച്ചിരുന്ന കതിർക്കറ്റകൾ പാരമ്പര്യ അവകാശികളായ അഴീക്കൽ മനയം കുടുംബങ്ങളിൽ നിന്നുള്ളവർ തലച്ചുമടായി കിഴക്കേ ഗോപുരനടയിൽ എത്തിച്ചു. ഗോപുരനടയിലെ ദീപസ്തംഭത്തിനരികിൽ അരിമാവണിഞ്ഞ് നാക്കിൽ വെച്ചതിന് മുകളിൽ സമർപ്പിച്ച കതിർക്കറ്റകളിൽ കീഴ്ശാന്തി വേങ്ങേരി വാസുദേവൻ നമ്പൂതിരി തീർത്ഥം തളിച്ച് ശുദ്ധി വരുത്തി. തുടർന്ന് ഓട്ടുരുളിയിൽ വെച്ച കതിർക്കറ്റകൾ ശാന്തിയേറ്റ കീഴ്ശാന്തിമാരായ വേങ്ങേരി വാസുദേവൻ നമ്പൂതിരി, മേച്ചേരി ഗോവിന്ദൻ നമ്പൂതിരി എന്നിവരുടെ നേതൃത്വത്തിൽ നാലമ്പലത്തിനകത്തേക്ക് എഴുന്നള്ളിച്ചു. കുത്തുവിളക്ക്, ശംഖ്, ചെണ്ട, ചേങ്ങില എന്നിവ അകമ്പടിയായി. ക്ഷേത്രത്തിലെ പതിമൂന്ന് കീഴ്ശാന്തി ഇല്ലങ്ങളിൽ നിന്നുള്ള അറുപതോളം കീഴ്ശാന്തി നമ്പൂതിരിമാർ കതിർക്കറ്റകളുമായി അനുഗമിച്ചു. നാലമ്പലത്തിനകത്തെ നമസ്കാര മണ്ഡപത്തിൽ ദശപുഷ്പം, ആല്, മാവ്, പ്ലാവ്, നെല്ലി, കാഞ്ഞിരം എന്നിവയുടെ ഇലകൾ വെച്ച് ഒരുക്കിയ നിറക്കോപ്പിൽ സമർപ്പിച്ച കതിർക്കറ്റകളിൽ മേൽശാന്തി മൂർക്കന്നൂർ ശ്രീഹരി നമ്പൂതിരി മഹാലക്ഷ്മി പൂജ നടത്തി. തുടർന്ന് ഒരു കെട്ട് കതിർക്കറ്റ പട്ടിൽ പൊതിഞ്ഞ് ഗുരുവായൂരപ്പന് സമർപ്പിച്ചതോടെ ചടങ്ങുകൾ പൂർത്തിയായി. തുടർന്ന് ഉപദേവതമാരുടെ ശ്രീലകങ്ങളിലും നിറ നടത്തി. പൂജിച്ച നെൽക്കതിരുകൾ പിന്നീട് ഭക്തർക്ക് പ്രസാദമായി വിതരണം ചെയ്തു. പൂജിച്ചു നൽകിയ നെൽക്കതിരുകൾ ഭക്തർ വീടുകളിലും സ്ഥാപനങ്ങളിലും അടുത്ത വർഷം വരെ സൂക്ഷിക്കും. ഇല്ലം നിറച്ചു കിട്ടുന്ന നെൽക്കതിരുകൾ സൂക്ഷിക്കുന്നത് ഐശ്വര്യത്തിന്റെ പ്രതീകമാണെന്നാണ് വിശ്വാസം. T C V Guru.